നന്തിപുലം ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവർത്തനമിടമായ വർണക്കൂടാരം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് തീമുകളായി പതിമൂന്ന് ഇടങ്ങളിലായാണ് വർണക്കൂടാരം ഒരുക്കിയിട്ടുള്ളത്. കൊടകര ബി ആർ സിയുടെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ അനുവദിച്ചാണ് വർണക്കൂടാരം ഒരുക്കിയത്. എം എൽ എ ഫണ്ടിൽ നിന്ന് വിദ്യാലയത്തിലേക്ക് അനുവദിച്ച അഞ്ച് ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനവും K K Ramachandran M L A നിർവഹിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ L S S, U S S ജേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാനാധ്യാപിക V A Sreejaya, Kodakara B P C V B Sindhu, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹേമലത നന്ദകുമാർ, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ജി അശോകൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് സ്ഥിരം സമിതി അധ്യക്ഷ Rosily Thomas, P T A president P P Andu, O S A president K V Purushothaman, അധ്യാപിക എ യു അമ്പിളി എന്നിവർ പ്രസംഗിച്ചു.
നന്തിപുലം ഗവൺമെന്റ് യു പി സ്കൂൾ അതിന്റെ വിജയകരമായ മുന്നോട്ട് പോക്കിന് ഭൗതിക പശ്ചാത്തലം ഒരുക്കുന്ന നിരവധിയായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ, ഒരു വർഷമായിട്ടില്ല, അതിനിടയിൽ തന്നെ നമുക്കിവിടെ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നമുക്കവിടെ
നമ്മൾ വളരെയധികം നാളായി കാത്തിരുന്ന ഒരു സുദിനം ഇന്നിവിടെ ഉദ്ഘാടനപ്പെടുകയാണ്. കുട്ടികളുടെ മാനസികോല്ലാസങ്ങളെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ പതിമൂന്ന് ഇടങ്ങളിലായിട്ട് കൊതിയൂറുന്ന തരത്തിൽ, ജീവനുറ്റ തരത്തിലാണ്.
കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികാസം പരമാവധി സാധ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ എസ് എസ് കെ രൂപം നൽകിയ Stars International Pre Primary Nandipulam Government സ്കൂളിൽ.
ശിശുക്കളുടെ ശാരീരിക വികാസത്തെയും മാനസികോല്ലാസത്തെയും സർവോപരി അവരുടെ സർഗവാസനകളെ കൂടുതൽ തൊട്ടുണർത്തുന്നവയുമാണ്.